ഒരു ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുമ്പോഴും ഒരു interview സമയത്തും ഒരു interview കഴിയുമ്പോഴും എന്തൊക്കെ ചെയ്യണമെന്ന് പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. പക്ഷേ ഒരു interview കഴിഞ്ഞ ശേഷം പ്രത്യേകിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങൾ അതെന്താണെന്നാണ് നാം ഇന്ന് നോക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രഷൻ, അതായത് thank you not. നിങ്ങൾ ഇന്റർവ്യൂവർക്ക് അവർ സമയം ചിലവഴിച്ച് നിങ്ങളെ interview ചെയ്തതിന് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് not അഥവാ thank you not അല്ലെങ്കിൽ ഒരു ഇമെയിൽ നിങ്ങൾ തീർച്ചയായും ഇന്റർവ്യൂവർക്ക് അയക്കേണ്ടതാണ്. ഈ ഒരു thank you നോട്ടിൽ അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് ഇമെയിൽ അയക്കുമ്പോൾ അതിന്റെ കൂടെ നിങ്ങൾക്ക് ഈ ജോലിയോടുള്ള താല്പര്യവും ഇൻഡിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഇന്റർവ്യൂവർക്ക് കൂടുതൽ നിങ്ങളിൽ താല്പര്യവും നിങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനുള്ള സാഹചര്യവും അദ്ദേഹത്തിന് കിട്ടുന്നതായിരിക്കും. Thank you for watching and follow me for more.